പലരും ഈ സെക്സ് എങ്ങനെ ചെയ്യുമെന്നതിനെ കുറിച്ച് മനസ്സിലാക്കുക, പല വീഡിയോസ് കണ്ടും എന്നും കണ്ട് അത് ഇൻഫ്ലുവൻസ് ആയി എല്ലാവരും എല്ലാവരുടെ കൂടെ ഇതിന് ചെയ്യാൻ പോകുന്നില്ലല്ലോ.
ശരി,
ഇല്ല ഇല്ല.
എന്തുകൊണ്ട് പോകുന്നില്ല?
എ എന്ന് പറയുന്നത് എ പടമാണ്, കമ്പിപ്പടം എന്നൊരു മോഡാണ്.
ഏ പടം, കമ്പിപ്പടം, അതാണ് ഏ പടം എന്ന് പറയുന്നത്.
ബ്രൂട്ടൽ മർഡറേഴ്സ് കാണിക്കുന്ന എന്തോരോ സിനിമകൾ OTT അവൈലബിളാണ്.
അതെ,
സ്ക്വിഡ് ഗെയിം കണ്ടിട്ടാണ് ഈ കൊന്നതെന്ന് പറയാത്തത് കൊണ്ടാ.
അത് പറയാൻ ഇവരാരാണ്?
അത് ഞാൻ ചോദിച്ചിട്ടെ, അവിടെ പറയുമ്പോൾ
സെൻസറിങ് എന്ന് പറയുന്നത് സിനിമകളിൽ മാത്രമല്ല. Before 20th century, 19th century, 18th century, 17th century എല്ലാ ഭാഗത്തും എന്ന് ലോകത്ത് പൊളിറ്റിക്കൽ പരമായോ കമ്മ്യൂണിറ്റി പരമായോ സാധനങ്ങൾ എന്ന് നമ്മൾ സിവിലൈസ്ഡ് ആയി തുടങ്ങിയോ അന്ന് മുതൽ പബ്ലിക് കാണുന്നതെല്ലാം സെൻസേർഡ് ആണ്.
സെൻസറി
അതിനൊരു കൺട്രോൾഡ് ആയിരുന്നു. മനസ്സിലായില്ലേ? That is called censor board, censorship.
censor.
അത് ന്യൂസിലായാലും ഇതായാലും നമ്മൾ ഹിസ്റ്ററി നോക്കി വരികയാണെങ്കിൽ വേൾഡ് വാർ കഴിയുന്ന സമയത്ത് ഈ പല സാധനങ്ങളും പല രീതിയിലും മാറിയിട്ടുണ്ട്. ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ മനസ്സിലാവും. അത് ഏറ്റവും കൂടുതൽ നമ്മൾ ന്യൂസ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് സിനിമകളിൽ കൂടിയാണ്, നാടകങ്ങളിൽ കൂടിയാണ്, ന്യൂസ് പേപ്പേഴ്സിൽ കൂടിയാണ്. ഇതിനൊക്കെ അതിനൊരു കൺട്രോൾഡ് വേർഷൻ ഇറക്കി തുടങ്ങി. 1990s കൂടെ ഡിജിറ്റൽ ഏജ് വന്നു. അപ്പോൾ അത് ഇന്റർനെറ്റ് പരമായും കൂടെ കുറച്ചും കൂടെ സെൻസർ ബോർഡ് ഒരു ഒരു കൺട്രോൾഡ് ഒരു സാധനം, ഡെറിവേറ്റീവ് കൺട്രോൾഡ് ആയിട്ടുള്ള സാധനം വന്നു.
സോ കോൾഡ് സെൻസറിങ് ഫുള്ളി അറിഞ്ഞിട്ടില്ലെങ്കിലും ഒരു ചെറിയൊരു പിടുത്തം ഉണ്ടാവും.
ചെറിയൊരു പിടുത്തമുണ്ടായിരിക്കും നാട്ടിൽ എന്ത് കാണിക്കാം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും സൗത്ത് കൊറിയയിൽ അവർക്ക് സ്വന്തമായിട്ടൊരു ഗൂഗിൾ ഉണ്ട്. നമ്മൾ കാണുന്ന ഗൂഗിൾ അല്ല അവർ കാണുന്നത്.
ഓ മനസ്സിലായി. അല്ല അവർ കാണുന്ന
അവർക്ക് സ്ക്വിഡ് ഗെയിം ഇല്ല, നമുക്കേ ഉള്ളൂ.
അല്ല, അതെ
മനസ്സിലായി മനസ്സിലായി.
മനസ്സിലാവുന്നുണ്ട്? അപ്പൊ അവർക്ക് അവരുടേതായ സാധനമുണ്ട്. അത് കൺട്രോൾ ചെയ്യുന്ന അവിടെയുള്ള ഡിക്റ്റേറ്റേഴ്സും അവിടെയുള്ള ഗവൺമെന്റ് പരമായിട്ടും ലോകത്തെല്ലായിടത്തും നടക്കുന്ന കാര്യമാണ്. നമ്മുടെ ഇന്ത്യയുടെ കാര്യം നമുക്ക് പറയാം. ഇത്രയധികം ആൾക്കാർ താമസിക്കുന്ന കോടിക്കണക്കിനാണ് നമ്മുടെ പോപ്പുലേഷൻ. കോടിക്കണക്കിന് ആൾക്കാരുടെ ചിന്തയും ഇവിടെ തന്നെയുണ്ട്. ഒരു 30 മുക്കോടി ദൈവങ്ങളും ഇവിടെ ഉണ്ട്. അതുമായിട്ടുള്ള ചിന്തകൾ നടക്കുന്ന ആൾക്കാരുണ്ട്, അതുമായി ചിന്തിക്കാത്ത ആൾക്കാർ ഇവിടെ നടക്കുന്നുണ്ട്, ഇല്ലേ?
ചിന്ത മോഡേണിസം ഉണ്ട്,
മോഡേണിസം ഉണ്ട്, ഏൻഷ്യന്റ് കാര്യങ്ങൾ തന്നെ ഉണ്ട്, സിവിലൈസേഷൻ ഇപ്പോഴും അങ്ങനെ തന്നെ കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്, അറേഞ്ച് മാരേജ് ചെയ്തുകൊണ്ട് പുറത്ത് ബാക്കിയുള്ള നടപടികൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഇത് ചെയ്യാതെ അകത്തിരുന്നുകൊണ്ട് തന്നെ ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെ പല പല കാര്യങ്ങൾ എല്ലാ നാട്ടിലും നടക്കുന്നുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഇപ്പോഴും ഈ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നടക്കുന്ന ക്രിമിനൽ ആക്ടിവിറ്റീസ്, ഇവിടെ നടക്കുന്ന ക്രൈമും ഈ പിള്ളേരുടെ മാനസിക വിഭ്രാന്തിക്കെല്ലാം കാരണം സിനിമയാണെന്ന് പറയപ്പെടുന്നു. സിനിമയാണെന്ന് പറയപ്പെടുന്നു. ഒരു പരിധി വരെ അല്ല എന്ന് ഞാൻ പറയുന്നില്ല, ഒരു പരിധി വരെ. പക്ഷേ ഒരു മനുഷ്യൻ, ഒരാൾ ജനിച്ച് വളർന്ന് ഒരു ബോധം വയ്ക്കുന്ന ഒരു സമയം വരെ എത്തുന്നതിൻ്റെ ഇടയിൽ നമ്മൾ പല പല കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ പഠിപ്പിക്കുന്നത്, നമ്മൾ സ്കൂളിൽ പോയി പഠിക്കുന്ന സാധനം, ബേസിക്കലി നമുക്കൊരു സെൻസ് ഉണ്ടാവും, നമുക്കൊരു ക്യാരക്ടർ ഡെവലപ്മെൻറ്റിൻ്റെ ഒരു സമയം നമുക്കൊരു സെൻസ് ഉണ്ടാവും, ഐഡന്റിറ്റി, നമുക്ക് സ്വന്തമായിട്ടൊരു ക്യാരക്ടർ ഉണ്ടാവുമല്ലോ.
ഐഡന്റിറ്റി.
ഒരു സിനിമ കാണുമ്പോൾ ഇതൊരു സിനിമ മാത്രമാണ്. ഹൊറർ പടം കണ്ട് എനിക്ക് പുറത്തിറങ്ങാൻ പേടിയില്ല, ഞെട്ടും ആ സമയത്ത്. ഹൊറർ പടം കാണുന്നത് അതിന് വേണ്ടിയിട്ടാണ്, ടു ഗെറ്റ് the chills, അല്ലേ?
ആ മനസ്സിലായി, ശരി. ആ മനസ്സിലായി.
അല്ലാതെ പുറത്തിറങ്ങി നാഗവല്ലി വന്ന് സൈഡിൽ ഇരിക്കുമോ എന്നൊന്നും വിചാരിക്കുന്ന സംഭവം അങ്ങനെ ചിന്തിക്കുന്ന ഒരു പ്രായം ഉണ്ടായിരുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്.
അല്ല ഉണ്ടായിരുന്നു, മനസ്സിലായി മനസ്സിലായി.
അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും വലിയ വലിയ കാര്യങ്ങൾ ചിന്തിച്ചു, വലിയ വലിയ സിനിമകൾ കണ്ടു, വലിയ വലിയ കാര്യങ്ങൾ അറിഞ്ഞു, പല പല കാര്യങ്ങൾ നമ്മൾ ഡേറ്റയിലേക്ക് കൊണ്ടുവന്നു. പിന്നെയും അന്നും വയലൻസ് ഉണ്ടായിരുന്നു, ഇന്നും വയലൻസ് ഉണ്ടായിരുന്നു. പണ്ടും സ്റ്റോൺ മറ്റേ മർഡറർ ഉണ്ടായിരുന്നു, റിപ്പർ ആൾക്കാരുണ്ടായിരുന്നു.
ആ റിപ്പർമാരുണ്ടായിരുന്നു.
പണ്ടും ഈ വീട്ടിൽ കയറി കുത്തിക്കൊല്ലുന്ന, പണ്ടും തീ കൊളുത്തി മറ്റേ, പണ്ട് തന്തൂരി അടുപ്പ് ഒരു കേട്ടിട്ടുണ്ട് കേസ്, പണ്ട് ബീഹാറിൽ നടന്ന്, ഡൽഹിയിലെ ബീഹാറിലെ
ആ മനസ്സിലായി. ഒരു കേസുണ്ട്. ഡൽഹിയിലോ ബീഹാറിലോ. ആ
അതെ അതെ കേട്ടിട്ടുണ്ട്.
വരുന്നുണ്ടോ? അമ്മായിയമ്മ പൊട്ടിത്തെറിപ്പിച്ചെന്നൊക്കെ അത് പണ്ട് നടക്കുന്നുണ്ടായിരുന്നു.
ആ
അപ്പോഴൊന്നും സിനിമയ്ക്ക് ബാധകമല്ലേ? അപ്പോഴൊന്നും സിനിമകളില്ലായിരുന്നു. അതും വയലൻസ് എന്തൊക്കെ നടക്കും.
അത് അത്
ആ സമയത്ത് ഹിന്ദി സിനിമ എടുത്ത എല്ലാവരെയും അറിയാം, അമ്മായിയമ്മ തോക്കും കൊണ്ടാ നിൽക്കുന്ന പലതിലും. മനസ്സിലായി? അതുകൊണ്ടാണ് അത് ഉണ്ടായത്. അല്ല, പക്ഷെ ഇപ്പോഴെന്താന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഫ്രീഡം ഓഫ് ടോക്ക് കുറച്ച് കൂടി, ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ കൂടി. പല ഒന്നോ രണ്ടോ സിനിമയുമായി ബന്ധപ്പെട്ട പല പ്രൊഡക്ഷൻ കൺട്രോളർമാർ ഉൾപ്പെടെ വലിയ ചാനലുകളും വലിയ പേരുകേട്ട ചാനലുകളും ഒക്കെ തുറന്ന് എന്തൊക്കെയോ വിളിച്ച് പറയുന്ന വളരെ മോശമായ രീതിയിൽ സംസാരിക്കുന്ന നാടാണിത്. അതിനകത്തും ഇവർക്ക് ഇവരുമായിട്ട് ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇവർക്ക് എല്ലാവരും അറിയാം. ഒരു സിനിമയിൽ അഭിനയിക്കുന്ന ആളാരും എല്ലാവരും അറിയാം എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് സിനിമ മൊത്തം അറിയോ?
നാളെ
ഇതില് പറയാനുള്ള ഈ സിനിമയെക്കാളും കൂടുതൽ ഒരു കുട്ടി വളർന്നു വലുതാകുമ്പോൾ അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് ഒന്ന് അവർ വളരുന്ന സാഹചര്യം, രണ്ട് അവർ ഫോളോ ചെയ്യുന്ന മതം, അവരെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ തന്നെയാണ് ഒരാളെ
അതെ, ഉവ്വ ഉവ്വ,
ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്
ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്.
കറക്റ്റ്. ഈ
അല്ല, സിനിമ എന്ന് പറയുന്ന സാധനം ഒരാൾക്ക് മനസ്സിലായി വരാൻ തന്നെ ഒരു പ്രായം എടുക്കും.
എടുക്കുമല്ലോ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിക്കുന്ന നമ്മുടെ ഒരു ഏജ് ഗ്രൂപ്പ് ഉണ്ടല്ലോ. ഓക്കെ, ഈ 1983 ഈ നമ്മൾ കാണുന്ന CBFC ഉണ്ടായിട്ടുള്ള സമയത്ത് മുതലാണ് ഈ സെൻസർഷിപ്പ് എല്ലാവരും പിടിച്ചോണ്ട് നടക്കുന്നത്.
അതെ,
അതുവരെ പിടിച്ചോണ്ട് നടക്കുന്നത്. ചെമ്മീൻ എന്ന് പറഞ്ഞ സിനിമ
സിനിമ ആ
കണ്ടിട്ടുണ്ട്.
നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ വായിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ പ്രൊഡ്യൂസറിന് 18 വയസ്സാകാത്തത് കൊണ്ട് ആ പ്രൊഡ്യൂസറിന് ആ പടം രജിസ്റ്റർ ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു.
ഓക്കെ ആ ആ ആ
ചെമ്മീൻ എന്ന് പറഞ്ഞ സിനിമ ആദ്യം ഓസ്കാറിന് നോമിനേഷൻ പോയ സാധനക്കാരാണ് പറഞ്ഞത്.
ഉം.
പ്രൊഡ്യൂസറിനോ Somebody related the producer, എന്തോ ഒരു തിരക്കഥാകൃത്ത് ആരോ ഒരാളാണെന്ന് തോന്നുന്നു.
cult.
അത് തിരക്കഥാകൃത്തല്ല, സോറി, അതായത് തകഴി, not somebody who have to do the production side.
സോറി, 18 വയസ്സിൽ താഴെ.
അദ്ദേഹത്തിന് 17 വയസ്സായതുകൊണ്ട് മാത്രം ഇത് ചെയ്യാൻ പറ്റില്ല എന്ന് ഈ പറഞ്ഞ മാന്യദ്ദേഹം തന്നെ പറഞ്ഞു. ഈ സിനിമ പറയുന്ന ഈ ചെയ്യുന്ന പുള്ളി തന്നെ പറയുന്നു. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ പുള്ളിക്കറിയാം. അല്ലാതെ ഈ സെൻസർ ബോർഡിന്റെ തലപ്പത്തിരിക്കണവന്മാർ അങ്ങനെയാണ്. ഗജേന്ദ്ര ചൗഹാൻ എന്ന് പറഞ്ഞാൽ നമ്മള് മഹാഭാരതം, പഴയ മഹാഭാരതം കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് യുധീഷനായിട്ട് വരുന്ന അദ്ദേഹമായിരുന്നു ഇടയ്ക്ക് ഫിലിം FITയുടെയും ഫിലിം ഇൻസ്റ്റിറ്റ്യൂഷൻ അതിന്റെയും CBFCയുടെയും ഒക്കെ പല പൊസിഷൻസിലും ഒക്കെ ഇരുന്ന ആളാണ്.
ആ
അദ്ദേഹത്തിന് വളരെയധികം പാർട്ടി പിന്തുണ, BJPയുടെ പിന്തുണയുള്ള ഒരാളായിരുന്നു. പുള്ളി കാൻഡിഡേറ്റോ സ്ഥാനാർത്ഥി സംതിങ് ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് ഗ്രാവിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് തന്നെ ആ സമയത്തുണ്ടായ പല സിനിമകളെ റിജക്ട് ചെയ്യാനും അക്സെപ്റ്റ് ചെയ്യാനും ഒക്കെ ആ സമയത്തുണ്ടായിരുന്ന നാഷണൽ അവാർഡിന്റെ ആ മൊത്തത്തിലുള്ള ഒരു പരിപാടി, നാഷണൽ അവാർഡ് എന്നല്ല ഞാൻ പറയുന്നത്, ആ മൊത്തത്തിലുള്ള പരിപാടി കാണുമ്പോൾ ആ റിയാക്ഷനെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകാം അവിടെ അത് പൊളിറ്റിക്കൽ ആയതുകൊണ്ടാണ്. അപ്പൊ എന്തുകൊണ്ട് സിനിമയിൽ പൊളിറ്റിക്കൽ ആക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് പറയാനുള്ള പ്രൊപ്പഗാൻഡ സിനിമയിൽ കൂടെ പറയും
അതിൽ വേറൊരു കാര്യമുണ്ട്. ഇപ്പം എന്തുകൊണ്ട് ഒരു പാർട്ടിയുടെ പ്രൊപ്പഗണ്ടാസ് പറയുന്ന സിനിമകൾ ഈ സർട്ടിഫിക്കേഷൻ അണ്ടർ വരുന്നില്ല? അത് ഇൻഫ്ലുവൻസ് അല്ലേ? ഇത് കണ്ടിട്ട് പാർട്ടി ആ അതാ ഇതാ പറഞ്ഞത് നമ്മുടെ ഇൻഫ്ലുവൻസ്.
എന്ന് പറയാൻ പറ്റില്ല. ഒരു സിനിമ ഉണ്ടായിരുന്നല്ലോ, TP Madhavan, അദ്ദേഹത്തിന്റെ വെട്ടിക്കൊന്ന ഇല്ലേ, അദ്ദേഹത്തിന്റെ മൂവി അത് പുറത്തിറങ്ങിയില്ലല്ലോ.
ആ അത് ആ വെട്ട് ആ ആ ഇറങ്ങിയില്ല. അപ്പം അതാ പറഞ്ഞത്, ഞാൻ പറഞ്ഞ സംഭവമല്ലോ, ഇൻഫ്ലുവൻസസ് അല്ല ഇവിടെ. ഇത് ഒറ്റ കാര്യമുള്ളൂ, ബേസിക് കാര്യം. ഇപ്പോൾ നാഷ് ജനിച്ച് വളർന്നത് നോർത്തിലായിരിക്കും. നോർത്തിൽ ജനിച്ചു വന്ന് കേരളത്തിലേക്ക് വരുന്നു. ഒരു നാഷിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിലുള്ള ആളായിരിക്കത്തില്ല കൊച്ചിയിൽ വളരുന്ന ഒരാൾ, അതായിരിക്കത്തില്ല കേരളം മറ്റേ പത്തനംതിട്ട വളരുന്ന ഒരാൾ. ഇത്
അതായിരിക്കില്ല ഒരിക്കലും ജർമ്മനിയിൽ
ജുബിൻ
അല്ല,
വളർന്ന ഒരാള്.
നമ്മൾ
പക്ഷേ ഉണ്ടല്ലോ, ഈ പറയുന്ന ഇൻഫ്ലുവൻസസ് എന്ന് പറയുന്ന സാധനം ഇത് മാൻമെയ്ഡാണ്. ഇത് ഒരാളുടെ പേരിൽ അടിച്ചമർത്താനാണ്. ഇപ്പോൾ ഒരു വെച്ചിട്ട് ഇതിനെക്കാട്ടിലും ബ്രൂട്ടൽ മർഡറേഴ്സ് കാണിക്കുന്ന എന്തോരോ സിനിമകൾ OTT അവൈലബിളാണ്.
അതെ,
ഇത് എന്തുകൊണ്ട് സ്ക്വിഡ് ഗെയിം കണ്ടിട്ടാണ് ഈ കൊന്നതെന്ന് പറയാത്തത് എന്തുകൊണ്ടാണ്?
ഇത് കുറച്ചും കൂടി ജനകീയമായതുകൊണ്ടാണ്.
ജനകീയ. ഇപ്പം നാളെ ഇപ്പോൾ ഒരു വെച്ചിട്ടെ ഈ പറയുന്ന മാർക്കോ കൊണ്ടിട്ടാണ്.
അപ്പൊ അതാണല്ലോ പ്രശ്നം. മാർക്കോ പോലൊരു സിനിമ ഇന്നെ ഉണ്ടാകാൻ പാടില്ല, അത് പറയാൻ ഇവരാരാണ്?
അത് ഞാൻ ചോദിച്ചിട്ടെ, അവിടെ പറയുമ്പോൾ ആരാണ് ആ ഹാഷ് ടാഗിനകത്ത്? ഇപ്പം എല്ലാ ഹാഷ് ടാഗ്സ് ഉണ്ടല്ലോ, ഹാഷ് ടാഗിനകത്ത് മാർക്കോയും വരും, ഉണ്ണിമുകുന്ദനും വരും. ഇതാണ് കാരണം. ഉണ്ണിമുകുന്ദൻ എന്താണ്, അതൊരു പാർട്ടി എപ്പോഴും കോൺട്രവേഴ്സി നിൽക്കുന്ന ഒരാളാണ്. സോ ഇതിനകത്തൊരു വിഷയമുണ്ട്, ആ കണക്ഷൻ അവിടെ ചേർക്കും.
അതെ അതെ അതെ, അതുമായിട്ടൊരു ബന്ധമുണ്ടല്ലോ. അതെ അതെ അതെ.
തമ്മിൽ ഉണ്ണിമുകുന്ദൻ്റെ ഫോട്ടോ വരും, മനസ്സിലായോ?
ഓക്കെ, അപ്പൊ അത് കണക്ട് ആവും.
അവിടെ മറ്റേ ഡ്വെയിൻ ജോൺസന്റെ ഫോട്ടോ വെച്ചാൽ മലയാളിക്ക് കാണാം ഇതേതാ ഇത് റോക്ക് എന്നേ വിചാരിക്കത്തുള്ളൂ.
മനസ്സിലാവില്ല. അതെ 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 അതെ
സാധാരണക്കാർക്ക് കണക്ട് ചെയ്യാൻ, സാധാരണ ഇരിക്കുന്ന
അതെ അതെ അതെ.
അപ്പം ഒന്ന് എപ്പോഴും ഈ സിനിമ സർട്ടിഫിക്കേഷൻ്റെ കാര്യത്തിൽ സംസാരിക്കുന്ന ഒരു ചേഞ്ച് ആലോചിച്ച് നോക്കിയേ.
മനുഷ്യർക്ക് കണക്ട് ആവാൻ.
പണ്ട് ഈ പറയുന്ന ബ്ലഡ് ഷെഡ്സ് അല്ലെങ്കിൽ ഫൈറ്റ്സ് സംഭവങ്ങളുള്ള ആ സംഭവങ്ങളെല്ലാം അഡൾട്ടറി അടക്കം വരുന്നത് എയിലാണ്. അത് അഡൾട്ടറി ആയിട്ടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അത് അപ്പോൾ ആൾക്കാരുടെ മനസ്സിൽ എ എന്ന് പറയുന്നത് എ പടമാണ്, കമ്പിപ്പടം എന്നൊരു മോഡാണ്.
അഡൽട്ട് കണ്ടന്റ് ആയിട്ട് കാണിക്കും. എ പടം, കമ്പിപ്പടം, അതാണ് എ പടം എന്ന് പറയുന്നത്. അതെ,
അത് ചിലപ്പോൾ ബ്ലഡ് ഷെഡ്സ് ഉണ്ടെങ്കിലും എ ആ. പക്ഷെ ഇപ്പോൾ ഒരാൾ ഒരു പടം മാർക്കറ്റ് ചെയ്യുമ്പം എ എന്ന് പറഞ്ഞാൽ ആ എയിലല്ല ആൾക്കാരെടുക്കുന്നത്. ഇപ്പം ചേഞ്ച് വന്നു, ഈ വിവരം ഈ ബോധം ഓഡിയൻസിനുണ്ട്. പക്ഷേ ഈ പറയുന്ന ഈ പൊളിറ്റിക്കലി കണക്ട് ചെയ്യുന്ന ആൾക്കാർക്കാണ് ഈ ബോധമില്ലാത്തത്. ഇവിടെ ഇരിക്കുന്ന ഒരുത്തൻ വേറെ കാര്യമുണ്ട്, ക്രിമിനൽ എന്നും ക്രിമിനലാണ്. അയാൾ ചെയ്തത് ദൃശ്യ മോഡൽ റോബറി നടത്തി. ആ ദൃശ്യ മോഡൽ റോബറി നടത്തി അയാൾ റോബറി നടത്തിയതാ.
തീർച്ചയായും തീർച്ചയായും.
ഞാനിതിനൊരു ബെസ്റ്റ് എക്സാമ്പിൾ പറയട്ടെ. നമ്മളൊരു ചെറിയ പ്രായം തൊട്ട് ഇപ്പം ഇത് മാറ്റുന്നത് ചെറിയൊരു ഏജ് മുതൽ പലരും ഈ സെക്സ് എങ്ങനെ ചെയ്യുമെന്നതിനെ കുറിച്ച് മനസ്സിലാക്കും. പല വീഡിയോസ് കണ്ടു ഇല്ല.
സെക്സ് എഡ്യൂക്കേഷൻ ഇല്ലാത്തതിന്റെ ഒരു ഭയങ്കര പ്രശ്നം തന്നെയാണ് നമ്മുടെ നാട്ടിൽ.
അല്ല മനസ്സിലാക്കും എന്നും കണ്ട് അത് ഇൻഫ്ലുവൻസ് ആയി എല്ലാവരും എല്ലാവരുടെ കൂടെ ഇതിന് ചെയ്യാൻ പോകുന്നില്ലല്ലോ.
ഇല്ല ഇല്ല,
എന്തുകൊണ്ട് പോകുന്നില്ല?
അതെ അതെ.
അത് ഡിഫറൻഷിയേറ്റ് ചെയ്യാനുള്ള ബുദ്ധിയുള്ളതുകൊണ്ട്.
ബോധമുള്ളതുകൊണ്ട്.
അതിൽ ചില ആളുകൾ ക്രിമിനൽസ് ആണ്.
ചിലർക്ക് അത് ഓട്ടോമാറ്റിക്കലി വരും, അല്ലാത്തവർ കല്യാണത്തിന് ഭാര്യ റേപ്പ് ചെയ്യും. ആണ്, തമാശയല്ല.
ആണ് ആണ്
അതെ.
യെസ്. പക്ഷെ അപ്പം ഈ ഒരു ഫിലിംസ് കണ്ടുകൊണ്ടാണ് ഒരാൾ ഒരാളെ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് പറയുന്നത് it's utter nonsense.
Utter അതാണ്
അതിന് വേറൊരു സെക്ഷൻ ഞാൻ പറഞ്ഞുതരാം.
അതാണ് ഫസ്റ്റ് തിങ്.
അട്ടർ റോഡ്സ് അതാണത്.
പക്ഷെ ഒരു പരിധി വരെ ഈ ലോകത്തിൽ നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങൾ തന്നെയാണ് ഒരു കുഞ്ഞ് വളർന്ന് വലുതായോടെ ഇതിലേക്ക് കയറുന്നത്.
ഇവർക്കിത് തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
പക്ഷേ അതെന്നും ഒരു പേരൻസിന്റെ ആ ജീൻ അതും കൂടി ഇതിന്റെ ഒരു ഭാഗമാണ്.
ബേസിക് സാർ വേറെ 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 പോയിന്റുണ്ട്. ഞാൻ പറഞ്ഞ ഒരു പോയിന്റുണ്ടല്ലോ, ഈ ഫാൻറ്റസി എന്ന് പറയുന്നത് ഈ പറഞ്ഞ ചില ഫാക്ടേഴ്സ് ഉള്ളൂ. ഇൻഡസ്ട്രിയൽ ഒരു ഫാൻറ്റസി ആകാം, ഈ പറയുന്ന പോലെ സൂപ്പർമാൻ, ഈ പറയുന്ന മിന്നൽ മുരളി ഒരു ഫാൻറ്റസിയാണ്. അല്ലാതെ വരുന്ന മാർക്കോ ഒരു ഫാൻറ്റസി ആകാൻ നമുക്ക് ഫാൻറ്റസി ആ വയലൻസിൽ മാത്രമേ ഉള്ളൂ, കാണിക്കുന്ന ആക്ഷൻ സീനുകളിലേ ഉള്ളൂ. ബേസിക് ത്രെഡ് ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. സ്വന്തം ബ്രദറിനെ വകവരുത്താൻ ശ്രമിക്കുന്ന ഒരു വില്ലനെതിരെ നാഷിൻ്റെ ബ്രദറിനെയോ അല്ലെങ്കിൽ നാഷിൻ്റെ സിസ്റ്ററിനെയോ അല്ലെങ്കിൽ നാഷിൻ്റെ ഏതെങ്കിലും ക്ലോസ് ഫ്രണ്ടിനെയോ ഒരുത്തർ അടിക്കാൻ വന്നാൽ
വീട്ടിൽ നടക്കും. സിനിമ ഉണ്ടായ കാലം പോലെ എല്ലാ സിനിമകളുടെയും അടിസ്ഥാനപരമായിട്ടുള്ള കഥകളെല്ലാം സെയിം തന്നെയാണ്.
മനുഷ്യന്റെ ജീവിതമാണ്, മനുഷ്യന്റെ ജീവിതം.
അതെ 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 അതെ.
ഇതിനകത്ത് ഫാന്റസി ആഡ് ചെയ്യുന്നതേ ഉള്ളൂ.
പല രീതിയിൽ കളേഴ്സും ഗിമിക്സും വരുന്നതാണ് പല സിനിമകളും വ്യത്യാസമായി തോന്നുന്നത്.
ആ ഈ ഫാന്റസി എന്ന് പറയുന്ന ഒരു റൈറ്ററിന്റെ ഒരു ഡയറക്ടറിന്റെ തോട്ടാ, ക്രിയേറ്റിവിറ്റിയാ അതിനകത്ത്
ക്രിയേറ്റിവിറ്റിയാണ്. അത് കാണേണ്ടവൻ കണ്ടാൽ മതി, അത് കാണേണ്ടവൻ അത് കണ്ട ആസ്വദിച്ചാൽ മതി, ബാക്കിയുള്ളവൻ അത്
മതി.
ഈ കുറ്റം പറയുന്ന ആളുകളെ തന്നെ ഗെയിം ഓഫ് ത്രോൺസ് കണ്ട് കൈയടിച്ചിരുന്നു.
18+ ആണെന്ന് മനസ്സിലാക്കി കാണാതിരിക്കുക.
ആ ഉണ്ട്
എക്സ്ട്രീം വയലൻസും എക്സ്ട്രീം മറ്റേ
ഇപ്പോഴും ഉണ്ട് എക്സ്പെൻഡബിൾസ്.
സെൻസുവൽ തിങ്സും കാണിച്ചു.
ആ എക്സ്പെൻഡബിൾസ്
അതെ,
കാണിച്ചിട്ട് ഇതാണ്.
സീരീസ് ഇറങ്ങുമ്പോൾ അതിനകത്ത് ഗൺ ഷോട്ട്, ഒരു ഗൺ ഷോട്ട് അടിച്ച് മറ്റേ തല വെട്ടി പൊളന്ന് പോണത് കാണുമ്പോൾ സൂപ്പർ എന്ന് പറയും.
അതാണല്ലോ സായിപ്പ് എന്ത്
അതെ അതെ
പക്ഷെ
കാണിച്ചാലും കുഴപ്പമില്ല.
അതെ അതെ.
കയ്യടി. ഇവിടെ ഈ അതേ സാധനം ഒരു ബേസിക് സാധനമുണ്ട്, കില്ലെന്ന് പറഞ്ഞൊരു പടം ഇറങ്ങിയിരുന്നു. ആ പടം ഭയങ്കരമായിട്ട് ഈ കേരളത്തിൽ വർക്കൗട്ടായ പടമാണ്, ഭയങ്കര കിൽ.
അതെ, കിൽ. ആ
ആ പടം അത് രാഘവ് ജുയാൽ എന്ന് പറഞ്ഞൊരു ഡാൻസറുണ്ട്, പുള്ളി കിട്ടലോട്ട് ചെയ്തൊരു സീനാണ്. അതായത് ഒരു ട്രെയിൻ റോബറി ആയിട്ട് നടന്ന സംഭവമാണ്, കമാൻഡോ തിങ്.
ഓ ഓ ഓ കമാൻഡോ.
പക്ഷെ അത് ആ പടം അംഗീകരിക്കുന്ന ഒരാൾ മലയാളി ചിലപ്പോൾ മലയാളത്തിലൊരു നടൻ ചെയ്ത് അംഗീകരിക്കത്തില്ല. ഇതാണ് വിഷയം. ഇപ്പോൾ ഈ പറയുന്ന അമേരിക്കക്കാരല്ലെങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരാൾ അല്ല ഹിന്ദി സംസാരിക്കുന്ന ഒരാൾ തമിഴിലും തെലുങ്കിലും ചെയ്താൽ ഓക്കെയാണ്.
ഇത് വേറൊരു കാര്യം മോനെ, ഞാൻ മനസ്സിലാക്കിയ, I found it that way.
Malayali ഇത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നൊരു സെറ്റ് ഓഫ് റൂൾസ് ഉണ്ടോ?
അല്ല, അങ്ങനല്ല. ഈ ജനറേഷൻ്റെ ഇത് നമുക്ക് ജനറേഷൻ്റെ ഭയങ്കര പ്രശ്നങ്ങളുണ്ട്. Javed Akhtar, the legendary Javed Akhtar, അദ്ദേഹം ആനിമൽ എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയപ്പോൾ പുള്ളി അതിനഗെയിൻസ്റ്റ് സംസാരിച്ചു.
സംസാരിച്ചു
പുള്ളി പറഞ്ഞ ഒരു കോർ സാധനമുണ്ട്, എനിക്ക് സംസാരിക്കാൻ തെറിയുടെ ആവശ്യമില്ല, ഞാൻ പറയുന്ന കാര്യങ്ങൾ രസമുള്ളതാണെങ്കിൽ എനിക്ക് തെറിയില്ലാതെ പറഞ്ഞാൽ നിങ്ങൾ അത് എൻജോയ് ചെയ്യും, നിങ്ങൾ ചിരിക്കും. ഞാൻ അങ്ങനെയാണ് എന്റർടൈൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞാൻ അങ്ങനത്തെ സിനിമകൾ എന്റർടൈൻ ചെയ്യുന്നു, എന്റർടൈൻ ആകുന്നു. അതല്ലാത്തുള്ളവർ അങ്ങനത്തെ സിനിമ കണ്ടാൽ മതി. അങ്ങനെയുള്ളവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇത്. അല്ലാതെ പുള്ളി പറഞ്ഞിട്ടില്ല ഇത് ബാൻ ചെയ്യണം. പുള്ളി പറയുന്നുണ്ട് എന്തിനാണ് ഈ പറഞ്ഞ വയലൻസിനെ ഗ്ലോറിഫൈ ചെയ്ത് കാണിക്കുന്നത്. ഗ്ലോറിഫൈ ചെയ്തൊരു സിനിമ എടുക്കുന്നു, അത് കാണാനുള്ള ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടുന്നു. That is the glorification പുള്ളി ഉദ്ദേശിക്കുന്നതാണെന്ന് വയ്ക്കുക. That is how big the movies, അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ മാർക്കോ ആണോ ആനിമലുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ മാർക്കോ ആണ് ആനിമലിൽ നിന്ന് കുറെ ഇൻസ്പയർഡ് ആയിട്ടുള്ള സംഭവങ്ങൾ. അപ്പോൾ ഒബ്വിയസ്ലി ആ ബ്ലഡ് ഷെഡ് അങ്ങനെയല്ലേ വരുള്ളൂ.
ഉള്ളൂ, അതാണ് ഉള്ളൂ. ഇപ്പം അതിനകത്ത് വേറെ കാര്യമുണ്ട്. ഇപ്പം ജാവേദ് അക്തറിൻ്റെ കാര്യം പറയുമ്പോൾ അതിനകത്ത് വേറെ സംഭവം, ഞാൻ പുള്ളി ഉദ്ദേശിക്കുന്ന കാര്യം അതിനകത്തൊരു ഡിഫറൻസിയേഷൻ, അതാണ് ഇപ്പോഴത്തെ ഒരു ടൈമിൻ്റെ ഡിഫറൻസ്. അതായത് ഒരു ഇപ്പോൾ രാവണനെയും ആരാധിക്കും, രാമനെ ആരാധിക്കും.
അതെ അതെ, തീർച്ചയായും
രാവണൻ ഹീറോ ആണ്, രാമനും ഹീറോ ആണ്. നെഗറ്റീവ് ആയിട്ട് വരുന്ന ഇപ്പം മമ്മൂക്ക വിനായകൻ്റെ വില്ലനായിട്ട് അഭിനയിക്കാൻ പോവുക, എന്തുകൊണ്ട് മമ്മൂക്ക നായകനായിട്ട് അഭിനയിക്കുന്നില്ല?
വില്ലനായിട്ട് വരുന്നു. അതെ അതെ അതെ,
ആ പടം എന്തുകൊണ്ട് അതൊക്കെ?
ട്രെൻഡ് മാറുന്നു.
കാരണം മമ്മൂക്ക ഒരു വില്ലനായിട്ട് വന്നാൽ അഭിനയിക്കാനുള്ള സ്കോപ്പ് വലുതാ, ക്യാൻവാസ് ഇല്ല.
കാരണം നമുക്ക് മമ്മൂട്ടി വില്ലനായിട്ട് അധികം കണ്ടിട്ടില്ല.
അപ്പൊ പുള്ളിക്ക് പെർഫോം ചെയ്യാനുള്ള ചാൻസസ് ഭീകരമാണ്.
അതെ അതെ അതെ.
പിന്നെ മറ്റൊരു സംഭവമുണ്ട്, ഈ വില്ലന്മാര് പലരെയും ഗ്ലോറിഫൈ ചെയ്യുന്ന കാര്യം പറഞ്ഞല്ലോ. അത് പലപ്പോഴും അത് ഗ്ലോറിഫൈ ചെയ്യുന്നത് അവരൊരു തിന്മയ്ക്കെതിരെ പ്രവർത്തിക്കുന്ന രീതിയിലുള്ള ഒരു വില്ലത്തരായിരിക്കാം മൂവിയിൽ കാണിക്കുന്നത്.
ആണ് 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 ആണ്.
ഓക്കെ,
എൻ്റെ one of my favourite characters all time, one of my favourite character ജോക്കറാണ്.
ആ, കണ്ടിട്ടുണ്ട്.
ആ ആ
ജോക്കർ എല്ലാം കണ്ടിട്ടുള്ള സിനിമകളിലെല്ലാം ജോക്കർ is the villain, പുള്ളി ലാസ്റ്റ് മരിക്കുക തന്നെ ചെയ്യും. അങ്ങനത്തൊക്കെ തന്നെയാണ് വേണ്ടത്. He will be ending the whole thing തന്നെ വയ്ക്കാം. അത് ഗ്ലോറിഫൈഡ് എന്നാണ് കാണിക്കുന്നത് ചോദിച്ചാൽ, he trying to say something. Why is he acting that way? എന്തുകൊണ്ടാണ് പുള്ളി ചൂഷണം ചെയ്യപ്പെടുന്നത് കൊണ്ടും പുള്ളി കോൺട്ര ചെയ്ത് പെടുന്നത് കൊണ്ടാണ് പുള്ളി അങ്ങനെ റിയാക്ട് ചെയ്തത്.
ആ കറക്റ്റാ, സെയിം സാധനം.
യെസ് യെസ് യെസ്.
ഇപ്പം
അപ്പൊ അത് വില്ലനാണോ മറ്റേ റോബർട്ട് ഡിനീറിന്റെ ലൈവ് ഷോയിൽ ഇങ്ങനെ വെച്ച് വെടിവെച്ച് കൊല്ലാന്ന് പറഞ്ഞാൽ അത് വില്ലനാണോ? അത് കണ്ടോണ്ടിരിക്കുന്നത് പുള്ളി റോബർട്ട് ഡിനീറുടെ ഫാനായിരിക്കും, മറ്റേത് ഇങ്ങനെ ഫാനായിരിക്കും, യോക്കൻ ഫിൻസിന്റെ ഫാനായിരിക്കും. അപ്പം ആരാണ് അവിടെ ഹീറോ, ആരാണ് അവിടെ villain? So that is the thing. അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ആണ് അത് ഇൻസ്പയർഡ് ചെയ്യുന്ന പറഞ്ഞാൽ ഞാൻ നാളെ വന്നിട്ട് എനിക്ക് പറഞ്ഞ ജോബിനെ കണ്ടിട്ട് ഞാൻ അത് തലയിട്ടടിക്കും ഇല്ലല്ലോ.
ഏയ്, ഒരിക്കലും ഇല്ല.
ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ പറയുന്ന
That's what I'm saying. So ഇൻസ്പിറേഷൻ അല്ല, അത് രസമായിട്ട് കാണിക്കുന്നത്, അതങ്ങ് എന്റർടൈൻ ആകുക.
കാണിക്കുന്നതോട് മിഖായേൽ എന്ന് പറഞ്ഞൊരു മൂവിയിലെ വില്ലൻ കഥാപാത്രമാണ് മാർക്കോ.
അതെ അതെ.
ആ സമയത്ത് ആ മാർക്കോയ്ക്ക് ഒരു അക്സെപ്റ്റൻസ് കിട്ടിയപ്പോൾ എന്തുകൊണ്ട് why would നമുക്ക് ഈ പറയുന്ന
Why can't we place it in such a way കുറച്ചും കൂടെ ഗ്ലോറിഫൈ ചെയ്ത്?
മാർക്കോയുടെ പോയിന്റ് ഓഫ് വ്യൂ, മാർക്കോ നായകനായി വന്നാൽ എന്തായിരിക്കും?
എക്സാക്ട്ലി. അതെ അതെ അതെ
നാളെ മംഗലശ്ശേരി നീലകണ്ഠൻ അക്സെപ്റ്റൻസ് കിട്ടുന്ന സമയത്തിന് ഓപ്പോസിറ്റ് വേറൊരാളുണ്ട്.
അതെ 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 അതെ.
ഈ രണ്ടും ഉണ്ട്. നാളെ എന്തുകൊണ്ടാണ് ഈ പറയുന്ന ഇപ്പം
തീർച്ചയായും രണ്ടുപേർക്കും സോൾവ്. സി, പണി എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് വില്ലന്മാരെ ആരും ജസ്റ്റിഫൈ ചെയ്യത്തില്ല, അത് ഗ്ലോറിഫൈ ചെയ്യത്തുമില്ല.
സിനിമ
കാരണം there is nothing, അവന്മാർ പറയാനായിട്ടൊന്നുമില്ല, ഒരു കഥയില്ലാതെ വയലൻസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നവന്മാർ.
ഇല്ല,
അത് തന്നെയാണ് ഒരു അതാണ് രണ്ട് സാധനം.
അല്ല അല്ല
പക്ഷേ ഈ പറഞ്ഞ ദേവാസുരത്തിൽ അങ്ങനെയാണോ?
അങ്ങനെയല്ല.
നീലകണ്ഠനെ അറിയുന്നവർക്ക് തന്നെ മുണ്ടക്കൽ ശേഖരനെ അറിയാം.
അറിയാം. നാളെ മുണ്ടക്കൽ ശേഖരന്റെ പോയിന്റ് ഓഫ് വ്യൂ പടം ഇറങ്ങിയാൽ അത് പോകും.
അതാണ് എന്റെ സാധനം. പോകും, തീർച്ചയായും പോകും. അതാണ്. സോ സെൻസർ ബോർഡ് അല്ല കാര്യം, ഈ കാണുന്ന ആൾക്കാരുടെ സെൻസിബിലിറ്റിയിലാണ് കാര്യം.